കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് ശശി തരൂരിനോട് വലിയ പ്രേമം തോന്നിയിരിക്കുകയാണ്. തരൂര് പോകുമെന്ന് കരുതിയതാണ്, അപ്പോൾ തരൂര് കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്.
അതെ അതെ.
എന്തായിരിക്കും ഇതിൻ്റെ പിന്നിൽ?
അതിൻ്റെ പിന്നിൽ ചെന്നായിക്ക് ആട്ടിൻകുട്ടിയോടുള്ള പ്രേമം അറിയാമല്ലോ, കഥ കേട്ടിട്ടില്ലേ? ഏഹ് അതുപോലെയുള്ളൊരു പ്രേമമാണ് ഇപ്പോൾ തരൂരിനോട് വന്നിരിക്കുന്നത്. തരൂരിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ എന്താണ് വഴി എന്നുള്ളത് കോൺഗ്രസ് കുറേ നാൾ വഴി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. കാരണം ഇനിയും ഇങ്ങേര് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കിയാൽ തങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാകും കേരളത്തിൽ പ്രത്യേകിച്ച്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടും, അവിടെ മോദിയുടെ അടുത്ത് നിന്ന് പട്ടെടുക്കും, പിന്നെ അവിടുന്ന് വിദേശയാത്രയ്ക്ക് പോകും, പിന്നെ മോദിക്ക് അനുകൂലമായിട്ട് പറയും, അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഒരു ദിവസം വന്ന് വർക്കിംഗ് കമ്മിറ്റിയിൽ പങ്കെടുക്കും, രാജീവിനൊപ്പം നിൽക്കും, സോണിക്കൊപ്പം നിൽക്കും, പിന്നെ അവിടുന്ന് തിരിച്ചു പോയിട്ട് പിന്നെ ഇന്ത്യ വിരുദ്ധ ലൈൻ എടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കും. രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയല്ല, പിന്നെ ട്രംപിനോട് അനുകൂലിച്ച് പറഞ്ഞത് ശരിയല്ല, അല്ലെങ്കിൽ കേരള ഇന്ത്യൻ എക്കോണമി ചത്തുപോയി എന്ന് പറയുന്നത് എന്തൊരു മഹാപാപമാണ് എന്ന് തരൂരിനോട് തരൂര് രാഹുലിനെ ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞത് ശരിയായില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലാണ് അവർക്ക് കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്. കാരണം ഇവിടുന്ന് പോയ ആളാണല്ലോ, നാലാം തവണയാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി എവിടെയെങ്കിലും കൊണ്ടിട്ട് ഒതുക്കണമെങ്കിൽ ഏറ്റവും നല്ല സൗകര്യം ഒന്ന് നാറ്റിക്കാൻ പറ്റിയ സന്ദർഭം എന്ന് പറയുന്നത് നേമത്ത് സ്ഥാനാർത്ഥിയാക്കുക. താങ്കളാണെങ്കിൽ അവിടെ ജയിക്കും, പാട്ടും പാടി ജയിക്കും എന്നാണ് അദ്ദേഹത്തിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ടു. ഏഹ് അത് എ I C C പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, നിലവെള്ളം ചവിട്ടി നിൽക്കുകയാണ്. പക്ഷേ ഇനി ഈ പാവത്തിനെ താങ്കളായാലേ അവിടെ ജയിക്കുകയുള്ളൂ, വേറെ ആരും ജയിക്കില്ല എന്ന് പറഞ്ഞ് പണ്ട് മുരളീധരനെ വെള്ളത്തിൽ ചാടിച്ച പോലെ ചാടിക്കാനാണോ എന്നറിയില്ല. പക്ഷേ തരൂരങ്ങനെ വീണു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും തരൂരിനെ അവിടെ വെള്ളത്തിൽ ചാടിക്കാനാണ് പ്ലാൻ. തരൂരവിടെ പോയാൽ സംഭവിക്കാൻ പോണത് കോൺഗ്രസ്സുകാരൻ പോലും വോട്ട് ചെയ്യില്ല.
പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ മുന്നിട്ട് നിന്നത് രാജീവ് ചന്ദ്രശേഖറായിരുന്നു.
അത് അത് രാജീവ് ചന്ദ്രശേഖരായിരുന്നു. ഇത്തവണത്തേത് അതിലും പരിതാപകരമാവും, ഇതിൽ അതിലും പരിതാപകരമാകും.
ആ തദ്ദേശത്തിൽ. അതെ
കാരണം രാജീവ് ചന്ദ്രശേഖർക്ക് കൂടുതൽ ബേസ് അവിടെ ഇപ്പൊ തന്നെ ഉണ്ട്. ഇപ്പൊ കോർപ്പറേഷനിൽ അവർ തൂത്തുവാരി അവിടുത്തെ എല്ലാ വാർഡുകളും ഏകദേശം പിടിച്ചിരിക്കുകയാണ്. ഇവിടെ ശിവൻകുട്ടി പിന്നെ വലിയ വാചകം അടിച്ചുകൊണ്ടിരിക്കുന്ന ശിവൻകുട്ടി ഇപ്പൊ പുറകോട്ട് പോയിരിക്കുകയാണ്. ഏഹ് ഞാനവിടെ രണ്ട് പ്രാവശ്യം മത്സരിച്ചു, മൂന്ന് പ്രാവശ്യം തോൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ശിവൻകുട്ടി വർത്താനം പറയുന്നത്. അതെങ്ങനെ മൂന്ന് പ്രാവശ്യം തോൽപ്പിക്കുന്നത്? അത് രണ്ട് പ്രാവശ്യം ഞാൻ മത്സരിച്ചു, ആദ്യത്തേൽ ഞാൻ തോറ്റു, രണ്ടാമത്തേൽ ഞാൻ രണ്ടുപേരെ തോൽപ്പിച്ചു എന്നാണ് പറഞ്ഞത്. ആരെയൊക്കെയാണ്? മുരളീധരനെ തോൽപ്പിച്ചു, കുമ്മനത്തിനെ തോൽപ്പിച്ചു.
അതെ.
അപ്പൊ എനിക്ക് മൂന്ന് ജാ പിന്നെ ഞാൻ അവിടുന്ന് ജയിക്കുകയും കൂടി. അപ്പം അങ്ങനെ മൂന്ന് പ്രാവശ്യം ഞാൻ ജയിച്ചു എന്നാണ് ശിവൻകുട്ടി പറയുന്നത്. ഏഹ് അബദ്ധം പറ്റി പറഞ്ഞതാണോ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണോ, നാവ് പിഴയാണോ എന്നറിഞ്ഞൂടെ. എന്തായാലും ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം ഇനി അവിടെ ഞാൻ നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഏകദേശം ശിവൻകുട്ടി പോലും തീരുമാനിച്ചത്. വില്ലാളി വീരനായ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ യോദ്ധാവായ ശിവൻകുട്ടി തന്നെ ആയുധം അവിടേക്ക് ഇനി എടുക്കുന്നില്ല, ഞാനിപ്പം വേറെ എവിടെയെങ്കിലും മാറ്റി ചവിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ശശി തരൂരിനെ അങ്ങോട്ട് അയക്കുന്നതിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, അവിടെ ഇട്ട് വെട്ടുക എന്നുള്ളതാണ്. കോൺഗ്രസ്സുകാരൻ പോലും വോട്ട് ചെയ്യില്ല. നിങ്ങൾ നോക്കിക്കോ, സമയമാകുമ്പോൾ കോൺഗ്രസ്സുകാരൻ പോലും വേറെ ആർക്കെങ്കിലും മറിച്ച് വോട്ട് ചെയ്യും. ചിലപ്പോൾ സി പി എമ്മുകാരൻ വോട്ട് കൊടുക്കുന്നിരിക്കും. എന്നാലും ബി ബി ജെ പി വിരുദ്ധനാണെങ്കിൽ പോലും തരൂരിന് വോട്ട് ചെയ്യുമെന്ന് വിചാരിക്കേണ്ട. കാരണം തരൂര് കേരളത്തിലെ കോൺഗ്രസ്സുകാരിൽ താഴെത്തട്ടിലുള്ളവരെ അത്രയധികം വിഷമിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കാരണം അവരെല്ലാം എഴുതിത്തള്ളി. അവർ വിചാരിക്കുന്നത് ഇദ്ദേഹം ഇനി ബി ജെ പി പോവും, ഇവിടെ പുലർന്നൊരു പാർട്ടി ഉണ്ടാക്കും എന്നൊക്കെ തന്നെയാണ് അവരും വിശ്വസിച്ചിരിക്കുന്നത്.
അതെ
കാരണം ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പോക്കും വരവും ഇവിടുത്തെ സന്ധി ചേരലും കാര്യങ്ങളൊക്കെ. അദ്ദേഹം പറയും, അത് എന്നെ തെറ്റിദ്ധരിച്ചതാണ്, നിങ്ങൾ ആദ്യത്തെ ഹെഡിങ് മാത്രമേ നോക്കുന്നുള്ളൂ, താഴെ ഞാൻ എഴുതിയിരിക്കുന്നത് വായിക്കുന്നില്ല. താഴെ വായിക്കണ്ടല്ലോ, തലേക്കെട്ട് മതി. തലേക്കെട്ട് വെച്ച് കോൺഗ്രസിനെ നാറ്റിക്കാൻ നിർത്തോളം നാറ്റിച്ചു. അപ്പോൾ അവർക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ആട്ടിൻതോലഴിഞ്ഞ ചെന്നായെ പോലെയാണ് അവർ ശശി തരൂരിനെ കാണുന്നത്. വയനാട് മീറ്റിംഗ് പറഞ്ഞല്ലോ,
അതെ.
അച്ചടക്കം പാലിക്കണം, പാർട്ടി ഉള്ളിൽ കാര്യങ്ങൾ പറയാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് ശശി തരൂർ ആവേശത്തോടു കൂടി എണീറ്റ് നിന്ന് കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗം എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പം പറഞ്ഞ് പ്രസംഗം തീർത്തത് മുരളീധരൻ എണീറ്റ് പറഞ്ഞു, ഈ ഓരോരുത്തരും പ്രസംഗിക്കുമ്പോൾ താങ്കൾ പറയുന്നത് മറ്റുള്ളവർക്ക് ചിരിക്കാൻ ഇട കൊടുക്കരുത് എന്ന് പറഞ്ഞു. ഹഹഹ എന്ന് പറഞ്ഞ അവിടെ ചിരിയായിരുന്നു എല്ലാവരും കൂടെ.
ആ
ഇതാണ് അവസ്ഥ. അപ്പൊ അവരിൽ എത്ര പുച്ഛമുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. ഏഹ് പൊട്ടിച്ചിരിക്കുകയായിരുന്നു മുരളീധരൻ എന്ന് പറഞ്ഞത്, കൈയടിച്ചും പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അപ്പം എത്രത്തോളം ശശി തരൂരിനോട് മതിപ്പും ഒക്കെ ഉണ്ട് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. അപ്പൊ ശശി തരൂരിനെ ഒന്നാന്തരം ഒരു പിന്നെ കെണിയിൽ കൊണ്ടുവന്ന് ചാടിച്ചിരിക്കുകയാണ്. തരൂർ എന്ന ചാവേറിനെ അവിടെ കിട്ടുമോ എന്നുള്ളത് തരൂരിൻ്റെ വിശ്വപൗരൻ എന്നുള്ള ബുദ്ധി കൊണ്ട് അദ്ദേഹം എന്ത് തീരുമാനിക്കുമെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും.
പക്ഷേ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏതെങ്കിലും തരത്തിൽ മൊത്തത്തിൽ മൈലേജ് ഉണ്ടാക്കാൻ കഴിയുമോ അങ്ങനെ വരുമ്പോൾ?
എവിടെ മൈലേജ് ഉണ്ടാക്കാൻ കഴിയുന്നത്? ഇനിയിപ്പം ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുമെന്ന് ആർക്കെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇപ്പം പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല. ഇപ്പോൾ കോൺഗ്രസ് പറയുകയാണ്, ഞങ്ങൾ തരൂരിനെ നിർത്തിയിരിക്കുന്നത്, നേമത്ത് നിർത്തിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കേരള മുഖ്യമന്ത്രിയാക്കാനാണ്, അതുകൊണ്ട് തരൂർ നേമത്ത് നിന്ന് നിങ്ങൾ ജയിപ്പിക്കൂ, രാജീവ് ചന്ദ്രശേഖരെ തോൽപ്പിക്കൂ, അങ്ങനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നേമത്ത് നിന്നാകട്ടെ എന്ന് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല.
ഈ തരൂരിനെ ഇറക്കിയത് കൊണ്ട് കേരളത്തിൽ മൊത്തത്തിലൊരു മൈലേജ് ഉണ്ടാക്കാൻ കഴിയുമോ? നൂറ് സീറ്റ് വരെയാണല്ലോ യു ഡി എഫ് അവകാശവാദം ഉന്നയിക്കുന്നത്.
ഇല്ല, അതിനുള്ള സാധ്യതയില്ല. കാരണം ശശി തരൂരിനെ സ്ഥാനാർത്ഥിയാക്കുന്നെങ്കിൽ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രസന്റ് ചെയ്യുന്നെങ്കിൽ ഒരു വർഷം മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. അന്ന് അതിന് സ്കോപ്പ് ഉണ്ടായിരുന്നു. കേരളത്തിൽ യുവാക്കളും മറ്റു ആൾക്കാരുമൊക്കെ സ്ത്രീകളടക്കം വലിയൊരു വിഭാഗം അദ്ദേഹത്തിന് പിന്തുണയുമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ഡീറെയിൽ ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ശശി തരൂരിൻ്റെ നടപടികൾ മുഴുവൻ ഏതാണ്ടൊരു മോദി ഭക്തനായിട്ടും ബി ജെ പി മെമ്പറായിട്ടുമാണ്. അദ്ദേഹം മെമ്പർ ഓഫ് പാർലമെൻറ്റ് കോൺഗ്രസ് എന്ന് പറയുന്നെങ്കിലും അദ്ദേഹം member of parliament B J P ആയിട്ടാണ് അദ്ദേഹം ആക്ട് ചെയ്തിരുന്നത് പുറമേയെങ്കിലും. അദ്ദേഹം പറയുന്നത് ഹെഡിങ്ങിൽ മാത്രമേ ഞാൻ ബി ജെ പി ആയിട്ടുള്ളൂ, താഴേക്കുള്ള മാറ്റർ വായിക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ ഞാൻ കോൺഗ്രസ് ആണ് എന്നുള്ളതാണ്. ഇത് സാധാരണ പലരും തിരിച്ചാണ് പറയാറ്. ഖദറ് അകത്തിട്ടിരിക്കും, മുണ്ട് എന്ന് നോക്കുമ്പോഴാണ് അറിയുന്നത് കാക്കി അകത്ത് കിടക്കുന്നത്. ശശി തരൂരിൻ്റെ തിരിച്ചാണ്, പുറമെ മുഴുവൻ കാക്കിയും പിന്നെ ആർ എസ് എസിൻ്റെ ഡ്രസ്സുമാണെങ്കിൽ അകത്ത് മുണ്ടുണ്ടെന്നാണ് ശശി തരൂർ പറയുന്നത്. അത് പലരും വിശ്വസിക്കില്ല. വിശ്വസിക്കാനുള്ള സാധ്യത അദ്ദേഹം തന്നെ ഇല്ലാതാക്കി. കുറേ നാളായിട്ട് അദ്ദേഹം ഈ ഊഹാപോഹങ്ങൾക്ക് ശക്തി കൊടുത്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു, ഞാൻ അപ്പുറത്ത് പോയേക്കും. അദ്ദേഹം ഒരിക്കൽ പോലും സ്റ്റേണായിട്ട് ഞാൻ പലതവണ.
അത് ഒരു തവണയല്ല, പലതവണ.
അപ്പം അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ വിശ്വാസ്യത അദ്ദേഹം നഷ്ടപ്പെടുത്തി കളഞ്ഞു. ആ വിശ്വാസ്യത നേമത്ത് ഇനി പുനരുജ്ജീവിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് വിജയിക്കില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞ മുരളീധരൻ്റെ കമൻറ്റ്. നമ്മൾ ഓരോ കമൻറ്റും പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് ചിരിക്കാനിട കൊടുക്കരുത് എന്നുള്ളത് ഫലവത്തായിട്ടുണ്ട്. അത് അതിൻ്റെ അലയൊലി ആ മീറ്റിങ്ങിൽ തന്നെ എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ടും കൈയടിച്ചുകൊണ്ടും പറഞ്ഞത് വെച്ചും നോക്കുമ്പോൾ ഏറ്റവും ഉന്നത ഒരു സമിതിയായിരുന്നു വയനാട് നടന്ന ലക്ഷ്യ പരിപാടിയിലെ അംഗങ്ങൾ. അവിടെ പോലും അത് ചിരിയും ഗോഗ്വാ വിളിക്കും അവസരം കൊടുത്തെങ്കിൽ സാധാരണക്കാരനായ കോൺഗ്രസ് പ്രവർത്തകരോട് വിഷമമുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് വേണ്ടി മൽപ്പിടുത്തം നടത്തിയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ വായിൽ നിന്ന് കഴിഞ്ഞ തവണ പതിനാറായിരം വോട്ടിന് കഷ്ടിച്ച് രക്ഷപ്പെടുത്തിയത് അല്ലേ?
അതെ.
ആ വോട്ടർമാരെ മുഴുവൻ അദ്ദേഹം വേദനിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇനി വീണ്ടും എന്നെ ജയിപ്പിക്കുമെന്ന് പറഞ്ഞ് നേമത്ത് ചെന്നാൽ, അതും എം പി ആയിരിക്കവേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഫലം? ആ ഫലം കണ്ടറിയേണ്ടിയിരിക്കും. പിന്നെ ഇത് എ ഐ സി സി സമ്മതിക്കുമെന്നും അറിയണം. കാരണം ഇനി എം പിമാരെ മത്സരിക്കാനായിട്ട് അവസരം കൊടുക്കുമോ എന്നുള്ളത് തന്നെ സംശയമാണ്. കാരണം ഇവിടെ ഓരോ എം പി വരുന്നതനുസരിച്ച് കോൺഗ്രസിൻ്റെ ഓരോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എം പിമാരെ കൂടുതൽ ഇത്തരത്തിലേക്ക് എ ഐ സി സി വിടുവോ എന്നുള്ളതും കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ചാവേറാവാൻ തരൂർ പോകുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്.